ഇപ്പം മാഷു അനുഭവിക്കുന്ന ഒരു സമസ്യയാണ് ഈ തെരുവ് നായ്ക്കളുടെ ശല്യം എന്ന് പറഞ്ഞിട്ട്. kerala ത്തിലെ ഏതാണ്ട് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലാണ് മനുഷ്യർ മരിച്ചുകൊണ്ടിരിക്കുന്നത് തെരുവ് നായ്ക്കളുടെ കടിയേറ്റുകൊണ്ട്. ആൻറ്റി റാബീസ് വാക്സിൻ ആണെങ്കിലോ ഫലപ്രദമാവുന്നില്ല, അത് കൊടുത്തിട്ടും മരിക്കുന്ന ആൾക്കാരുണ്ട്. കടിയേറ്റ കുട്ടികളുടെ കാര്യം, ദൈന്യങ്ങളുടെ കാര്യം, വണ്ടിക്ക് പുറകെ ചാടി വീണവരുടെ കാര്യം ഒക്കെ വലിയ കഷ്ടമാണ്. എന്നിട്ടും തെരുവ് നായ്ക്കളെ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കാൻ അനുവദിക്കുകയാണ് സമൂഹം തന്നെ. ഇടയ്ക്കിടയ്ക്ക് ആഹാരം, റെയിൽവേ സ്റ്റേഷൻ, അവരുടെ വീട്ടിൽ ശല്യമില്ലല്ലോ, റെയിൽവേ സ്റ്റേഷനിൽ ആഹാരം കൊടുക്കുക, പാർക്കുകളിൽ നടക്കുന്ന ഇടങ്ങളിലൊക്കെ ആഹാരം കൊടുക്കുക, തെരുവുകളിൽ തന്നെ ചെന്ന് ബിസ്ക്കറ്റ് കൊടുക്കുക. അപ്പോൾ അത് കഴിക്കുന്നത് കണ്ടിട്ട് ആനന്ദിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉല്ലാസത്തിന് വേണ്ടി കൊടുക്കുക. അവരുടെ സംഖ്യ അങ്ങ് പെരുകി പെരുകിക്കൊണ്ട് വീണ്ടും വീണ്ടും പ്രസവിച്ചു കൊണ്ടിരിക്കുക. എ ബി സി ആണെങ്കിൽ നടക്കാൻ പറ്റില്ല. എല്ലാ കാര്യത്തിലും കേരളം നമ്പർ വൺ എന്ന് പറഞ്ഞ് എം ബി രാജേഷ് പറയുന്നു kerala ത്തിൽ ഇത് പ്രായോഗികമല്ല, അവരെ ഡിസ്ലൊക്കേറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അവരെ ഉള്ള പ്രദേശത്ത് നിന്നും എ ബി സി ചെയ്ത ശേഷം, അതായത് വന്ധ്യംകരിച്ച ശേഷം മറ്റിടത്തേക്ക് പാർപ്പിക്കണമെന്ന് പറയുന്നത് ജനസാന്ദ്രമായ kerala ത്തിൽ സാധ്യമല്ല എന്നുള്ള എക്സ്ക്യൂസ് എം ബി രാജേഷ് പറഞ്ഞിരുന്നു. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ സുപ്രീം കോടതി, അതുപോലെ തന്നെ നായ്ക്കൾ, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ തദ്ദേശ വകുപ്പ്, ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ മാഷിന് ഉണ്ടാവുന്ന ഒരു അഭിപ്രായം എന്താണ്?
എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്ത് രണ്ടാഴ്ച മുമ്പാണ് ഒരു കുട്ടിയും അച്ഛനും കൂടി ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പട്ടി വന്ന് ആ കുട്ടിയുടെ ചെവി കടിച്ചെടുത്തു.
ഉം. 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 ആ, ചെവി.
ചെവി.
ആ
അത് കഴിഞ്ഞ് ആളെ കൂടി ഓടി ആ പട്ടിയെ തല്ലിക്കൊല്ല് എന്ന സ്ഥിതിയിലേക്ക് എത്തി. എന്തായാലും അതിനെ പിടികൂടി.
ആ
അതിനെ പരിശോധിച്ച സമയത്ത് അത് പേപ്പട്ടിയായി. ആ കുട്ടി വളരെ ദിവസങ്ങളോളം മരണ വക്രത്തിലായിരുന്നു.
ഓ ആ ആ ആ ആ
ഇപ്പോൾ ഒരു പരിധിവരെ അത് രക്ഷ പ്രാപിച്ചു എന്ന് കരുതപ്പെടുന്നു.
ഉം, ഉം.
അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
ഇത് നമ്മളുടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വേദനയോട് അനുഭവപ്പെട്ട ഒരു എന്താണ് നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു അനുഭവാവസ്ഥയാണ്.
ഉം. ആ ഉം, ഉം.
ഇത് മാത്രമല്ല, കുറേ കാലമായി നമ്മൾ ഈ വിഷയങ്ങളിൽ പലപ്പോഴും സംസാരിക്കാറ്. ഇപ്പം എൻ്റെ ഇതിൻ്റെ അകത്തുള്ള ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത്, ഇതിനെ എന്താണ് പട്ടികളെ വന്ധ്യംകരിക്കുക, തെരുവുനായകളെ വന്ധ്യംകരിക്കുക എന്നുള്ളതൊന്നുമല്ല, ഇതിനെയൊക്കെ എന്താണ് കശാപ്പ് ചെയ്തതിൽ കുഴപ്പം എന്നുള്ള അഭിപ്രായക്കാരൻ.
ഉം. ഉം. ആ നേരത്തെ അങ്ങനെ ആയിരുന്നല്ലോ, അങ്ങനെ അനുവാദമുണ്ടായിരുന്നു.
അങ്ങനെയാണ് അങ്ങനെയാണ് ചെയ്തത്. ഞാൻ ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന ഒരു സമയം രണ്ടായിരത്തിലായിരുന്നു.
മന മനേകാ ഉം.
അന്ന് നമ്മൾ ഈ പറയുന്ന ഈ പട്ടികളെ തെരുവുനായകളെ മുഴുവൻ പിടിച്ച് കൊന്നു കുഴിച്ചു വിടുമായിരുന്നു.
ഉം. ഉം. നാട്ടുകാർ കൂടി തല്ലിക്കൊല്ലുമായിരുന്നു.
അങ്ങനെ മാത്രമേ അത് കുറക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ കുറ ആ ആ അല്ല, അത് കൃത്യമായിട്ട് ഇത് പിടിക്കുന്ന ആളുകളുണ്ടായിരുന്നു അന്ന്.
നാട്ടുകാരെല്ലാം കൂടി ജാഗ്രതയോടുകൂടി സമൂഹം. ആ
ഈ പട്ടിയെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ പട്ടി പിടിക്കുന്നതിൽ ട്രെയിനിങ് കൊടുക്കപ്പെട്ടിരുന്നതായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു.
ആ
അവർ പഞ്ചായത്ത് വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് വരികയും പഞ്ചായത്തിൽ ഇത് കൃത്യമായിട്ട് നിർവഹിക്കുകയും ഈ ശല്യങ്ങളില്ലായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ എന്താണ് കുഴപ്പം? ഞാൻ ചോദിക്കുന്നവിടെ എന്ത് എന്തിനെയൊക്കെ കൊല്ലുന്നു? ആടിനെ കൊല്ലുന്നു, പശുവിനെ കൊല്ലുന്നു, എരുമയെ കൊല്ലുന്നു, കോഴിയെ കൊല്ലുന്നു, താറാവിനെ കൊല്ലുന്നു, ആർക്കും പ്രശ്നമില്ലേ?
ഉം. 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 അതെ
പക്ഷിപ്രേമികളില്ലേ, മൃഗപ്രേമികളൊന്നുമില്ലേ?
അതെ
ഈ പട്ടിനെ കൊല്ലാൻ പാടില്ലെന്ന് പറയുന്നത് ഇത് എവിടെ നിന്നുണ്ടായ നിയമമെന്ന് ചോദിക്കുന്നത്?
മാണെന്നാണ്.
എന്ത് ഭ്രാന്തന്മാരുടെ നിയമമാണ്?
അല്ല, ഈ മേനകാ ഗാന്ധി മന്ത്രിയായിരുന്ന സമയത്തും നമ്മുടെ നോർത്ത് ഈസ്റ്റിലെ ചില സംസ്ഥാനങ്ങളിൽ പട്ടി ഇറച്ചി കഴിക്കുമായിരുന്നു.
അത് ശരിയാണ്, നാഗാലാൻഡിൽ ഇപ്പോഴും അങ്ങനെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് കൊടുക്കുന്നുണ്ട്. ആ അപ്പോൾ
അവർ അവരുടെ പ്രധാനപ്പെട്ട വിശിഷ്ടമായിട്ടുള്ളൊരു ഭോജനമാണ് പട്ടി ഇറച്ചി എന്ന് പറയുന്നത്.
ആ ആ
നമ്മൾ അവിടെ ചെന്നാൽ നമ്മൾ അന്വേഷിക്കുന്നതെന്ന് വെച്ചാൽ പട്ടി ഫ്രൈ ഉണ്ടെന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്.
ആ നമ്മൾ അന്വേഷിക്കുന്നു ഡോഗ് ഫ്രൈ.
അങ്ങനെ അന്വേഷിക്കണം, ഡോഗ് ഫ്രൈ അന്വേഷിച്ച് നടക്കുന്നതാണ്.
ആ നമ്മളൊരു കണക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്താൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഏപ്രിൽ വരെ സംസ്ഥാനത്ത് ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം പേർക്ക് നായയുടെ കടിയേറ്റു എന്നാണ് കണക്ക്. അതുപോലെ തന്നെ പേ വിഷയേറ്റ് മരിച്ചവരുടെ എണ്ണം നൂറ്ററുപതാണ്. എന്നിട്ട് ഒരു പട്ടിയും കൊല്ലാൻ പാടില്ല എന്ന് പറയുന്ന നിയമം എന്തോ പിന്തിരിപ്പനായിട്ടുള്ളൊരു നിയമമാണത്. അതുപോലെ തന്നെ പേ വിഷബാധ പ്രതിരോധ കുത്തിവെപ്പ് എടുത്തിട്ട് മരിച്ച സംഭവങ്ങളുണ്ട്.
അതുണ്ട്.
ചില കൊച്ചുകുട്ടികൾ നമ്മുടെ ഹൃദയം നോവിക്കുന്ന കാര്യങ്ങളാണ്.
അല്ല, ഞാൻ ഈ നേരത്തെ പറഞ്ഞ കേസ് ഉണ്ടല്ലോ, ആ കുട്ടി രക്ഷപ്പെട്ടു വരും എന്ന് കരുതപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നില്ല ചെവിയിലായതിൻ്റെ പേരിൽ.
ആ ആ അതെ, തലച്ചോറിനോട് അടുക്കും തോറും മാരകമാവുകയാണത്.
കാരണം ആ പ്രശ്നം കൂടും.
ആ
പക്ഷെ എന്തോ അത് ഭാഗ്യത്തിന് കുഴപ്പമില്ലാത്ത അവസ്ഥയിലെത്തിയിരിക്കുന്നു.
ആ എന്തോ ഒരു ദൈവാധീന ഒരു ഭാഗ്യം എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
അത് തീർച്ചയായിട്ടും
അതുപോലെ തന്നെ പിന്നെ ഈ വർഷം തന്നെ മെയ് വരെയുള്ള അഞ്ച് മാസങ്ങളിൽ ഒന്ന് ദശാംശം ആറ് അഞ്ച് ലക്ഷം പേർക്കാണ് സംസ്ഥാനത്ത് തെരുവ് നായ്ക്കളുടെ കടിയേറ്റത്. അപ്പോൾ ഇത്ര പൈശാചികമായിട്ടുള്ള രീതിയിൽ പെരുമാറുന്ന ഈ നായ്ക്കളെ പ്രോത്സാഹിപ്പിക്കാൻ നമ്മുടെ സമൂഹത്തിലെ ചില ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ വീടുകളിൽ വളർത്തിയ ശേഷം പ്രായമായി കഴിയുമ്പോൾ തെരുവിലേക്ക് അഴിച്ചുവിടുന്ന ചിലരുണ്ട്. സമൂഹത്തോട് കാണിക്കുന്ന ക്രൂരതയാണിതെല്ലാം. പിന്നെ റെയിൽവേ സ്റ്റേഷനുകളിൽ ഇനി എനിക്കൊരു അനുഭവം ഉണ്ടായതും കൂടെ പറയാം. അതായത് Thiruvananthapuram Thycaud police commissioner office, അതിൻ്റെ മുമ്പിൽ കൂടി ഞാനിങ്ങനെ നടന്നു വരിക. ഒരു പട്ടി അവിടെ കാവൽക്കാരൻ നിൽക്കേണ്ട സ്ഥലത്ത് പട്ടിയാണ് കയറി കിടക്കുന്നത്. അവനവനിരിക്കേണ്ടടുത്ത് അവനവനിരുന്നില്ലെങ്കിൽ നായി കയറി കിടക്കുമെന്ന്.
അതെ അതെ
ഇരുന്ന സ്ഥലത്തുനിന്ന് പട്ടി കുതിച്ചു പാഞ്ഞൊരു പ്രകോപനം, ഞാൻ പോലീസ് പട്ടിയാണെന്നുള്ള മട്ടിലായിരിക്കും. അവൻ്റെ തെരുവുനായ അവനെ അവിടെ വളർത്തി ചാടി എൻ്റെ നേർക്ക് വരിക. എൻ്റെ നേർക്ക് വന്ന് ഞാനങ്ങ് നടന്നു പോയി. നടന്നു പോയപ്പോൾ അവൻ എന്നെ പിന്തുടർന്നുകൊണ്ട് ഇന്നലെ ഇങ്ങനെയാണ് എൻ്റെ ഗേറ്റ്, രണ്ട് ഔട്ട് ഗേറ്റിൻ്റെ അതേകൂടെ നേരെ വീണ്ടും എൻ്റെ നേരെ ചാടി. ഇത് കമ്മീഷണറുടെ ഓഫീസിൽ താകുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ തെരു നായയെ ഉപദ്രവിക്കുന്നില്ല. കാരണം നായയ്ക്ക് മിച്ചം വരുന്ന ആഹാരം കൊടുത്ത് അവിടെ വളർത്തുകയാണ്. അതാണ് ഇത്രയും ശൗര്യം. ഞാൻ അപ്പം തന്നെ പോലീസ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് എൻ്റെ പ്രതിഷേധം അറിയിച്ച് എങ്ങനെയാണ് എഴുതി കൊടുത്തല്ല, അവിടെ കിടന്നൊരു കാലിലെടുത്ത് ഈ നായ്ക്ക് നേരെ ഞാനൊരു ഏറ്. എനിക്ക് അത്രയും പ്രതിഷേധമേ പ്രകടിപ്പിക്കാൻ പറ്റൂ. ഞാൻ തിരിച്ചു വന്ന് തിരിച്ചു വന്ന് നോക്കുമ്പോൾ അവിടെ നായ ഇരിക്കേണ്ട സ്ഥലത്ത് അവിടുത്തെ കാവൽക്കാരൻ പാറാവുകാരൻ അവിടെ വന്ന് ആ പൊസിഷനിൽ ഇരിപ്പുണ്ട് എന്ന് പറയുന്ന പോലെ സമൂഹം പ്രതികരിച്ചേ മതിയാവൂ.
ആ ഇരിപ്പുണ്ടായിരുന്നു.
ഇതിപ്പോൾ നായ്ക്കൾക്ക് കൊടുക്കുന്ന ഒരു രക്ഷയല്ല, മറിച്ച് സമൂഹത്തിന് കൊടുക്കുന്ന ഒരു ശിക്ഷയാണ് നായ്ക്കളെ കൊല്ലാൻ പാടില്ല എന്ന് വരുന്നത്. ഇപ്പം എം ബി രാജേഷ് പറഞ്ഞ എക്സ്ക്യൂസും തീരെ ശരിയല്ല. എല്ലാത്തിലും നമ്പർ വൺ എന്നും പറഞ്ഞ അവകാശവാദങ്ങളുമായിട്ട് നടക്കുന്ന ആൾ ഇതിന് സ്ഥലം കണ്ടെത്തണം. ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ സ്ഥലം കണ്ടെത്താൻ പറ്റും. അങ്ങനെയല്ലേ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ചെയ്യേണ്ടത്?
അല്ല, ഞാൻ പറയുന്നത് ഇതിൻ്റെ അകത്തെ ഇത് ഇച്ഛാശക്തിയുടെ പ്രശ്നമാണെന്നുള്ളത് ശരിയാണ്. ഞാൻ പറയുന്നത് എന്ത് എന്താണ് ഇതിനകത്ത് നായകളെ കൊന്നാൽ എന്താ കുഴപ്പം, തെരുനായെ കൊന്നാൽ എന്താ കുഴപ്പം എന്നു ഇവർക്ക് എന്താ ചോദിക്കാൻ പറ്റാത്ത?
ശാസ്ത്രീയമായിട്ട് അവർ പറയുന്ന ഒരു വാദമുണ്ട്, നമ്മളെ നായ്കളൊക്കെ കൊന്നതുകൊണ്ട് കുഴപ്പം പിന്നെ ഗുണമൊന്നുമില്ല.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും നായ്ക്കൾ തന്നെ ആ ടെറിട്ടറിയിലേക്ക് വീണ്ടും കയറി വരും. അപ്പോൾ എ ബി സി ആണല്ലോ കാരണം എന്താണ്, എ ബി സി ആയി കഴിയുമ്പോൾ അടുത്ത തലമുറ വരാതിരിക്കുകയാണ് എന്നുള്ളതാണ് അവരുടെ ഒരു വാദം. ആഹാരമുണ്ടോ പട്ടി വരും. നമ്മൾ ഈ ഉച്ഛിഷ്ടങ്ങൾ കൊണ്ടുവന്ന് പൊതുനിരത്തിലിടുന്നതും ഇങ്ങനെ പട്ടികൾക്ക് ബിസ്ക്കറ്റും ഒക്കെ കൊടുത്ത് അതിൻ്റെ കളികൾ കണ്ട് ആസ്വദിക്കുന്നതും ഇതിൽ വലിയ ഗുരുതരമായിട്ടുള്ള കുഴപ്പങ്ങളുണ്ടാകുന്നത്.
അല്ല, വന്ധ്യംകരണം നടത്തുന്നത് നല്ലത്, നമുക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഇത് ചെയ്യണ്ടേ? വേണോ?
ചെയ്യുന്നില്ല, ചെയ്യുന്നില്ല, നടത്തുന്നില്ല.
അത് വേണം. അത് അത് ചെയ്യുന്നില്ല ഇവര്.
അതെ,
ഇവര് ഇവരൊരു കാര്യവും ചെയ്യാറില്ല. ഇവരിതൊക്കെ നിയമങ്ങളിങ്ങനെ ഉണ്ടാക്കി വെക്കും.
ആ,
അതിനപ്പുറമായിട്ട് ഇത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുന്നതിൽ വൻ പരാജയമാണ് ഇവരെല്ലാവരും.
കാരണം അവർ മരണത്തെ നേടുന്ന, അവർ കാറിലാണ് സഞ്ചരിക്കുന്നത്.
ആ
കാറിലിരിക്കുന്നവനെ നായ കടിക്കാറില്ലല്ലോ, ആനപ്പുറത്തിരിക്കുന്നവൻ.
ഇപ്പം ഞാൻ പറയുന്നത് എനിക്ക് നമ്മൾ സാധാരണ മനുഷ്യരുടെ ഇടയിൽ ഇങ്ങനെ ജീവിക്കുന്നതിൻ്റെ പേരിൽ നമ്മളുടെ ഒരു കൺസെപ്റ്റ് ഇത്രയേ ഉള്ളൂ. നമ്മളെ ഉപദ്രവിക്കാൻ വരുന്ന നായയെ കൊന്നു കളയുക.
അതെ
അതിന് സമൂഹത്തിന് ആ കാഴ്ചപ്പാടുണ്ടാകുകയും പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവിച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പത്തിരുപത്തഞ്ച് ആളുകൾ ഓടി നടന്നിട്ട് തല്ലിക്കൊല്ലുമായിരുന്നു. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ സംഭവിച്ചാൽ ഈ ആളുകളെ പോലീസ് പിടിച്ച് ജയിലിനകത്തിടും.
അതെ അതെ
ഞാൻ പറയുന്നത് പോലീസുകാർ ഈ പട്ടിയെ പിടിച്ച് ജയിലിലിട്ടെങ്കിൽ ഇങ്ങനെ ഈ തെരുവിൽ നടക്കുന്ന ആളുകൾ അതല്ലേ ചെയ്യേണ്ടത്.
അതെ അതെ അതെ
അല്ലാണ്ട് തെരുവ് നായയും അതേപോലെ തന്നെ ഈ എന്താണ് പേപ്പട്ടികളെയും ഒക്കെ ആളുകൾ തല്ലിക്കൊല്ലുമ്പോൾ അല്ലെങ്കിൽ തല്ലിക്കൊല്ലനെ ഓടിച്ചിടുമ്പോൾ ആ മനുഷ്യരെ പിടിച്ച് ഇവർ ജയിലിടാൻ നടക്കും. ഇവരുടെ നിയമം ഇപ്പം അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മേനകാ ഗാന്ധി കൊണ്ടുവന്ന നിയമം ആര് കൊണ്ടുവന്ന നിയമം എന്നുള്ള പ്രശ്നമൊന്നുമല്ല. ഇവരങ്ങനെ അത്ര വലിയ മൃഗസ്നേഹികളായി ഈ സമൂഹത്തിൽ ജീവിക്കേണ്ട കാര്യമില്ല. നമ്മൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾക്കെതിരായ ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. ഉണ്ടാകട്ടെ, അഭിപ്രായങ്ങൾ ഉണ്ടാവുന്ന കുഴപ്പമില്ല. പക്ഷേ പട്ടി കടിക്കുന്നത് നല്ല കാര്യമല്ല.
ആഗോള അയ്യപ്പ, അത് കുഴപ്പമില്ല.
അഭിപ്രായം പറഞ്ഞതിൽ കുഴപ്പമൊന്നുമില്ല.
ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മാനിഫെസ്റ്റോയിലോ അജണ്ടയിലോ ഇല്ലാത്ത കാര്യം സംഘടിപ്പിക്കുന്നതിന് ഒമ്പത് കോടി ചെലവാക്കാമെങ്കിൽ ഈ പട്ടികൾക്കുള്ള സ്ഥലം കണ്ടെത്താൻ എന്തുകൊണ്ട് എം ബി രാജേഷൻ
അല്ല, ഒന്നിലേ പട്ടിയെ കൊണ്ടുപോയി കളയാൻ സ്ഥലം കണ്ടെത്തണം, അല്ലെങ്കിൽ പട്ടിയെ കൊല്ലാൻ തീരുമാനിക്കണം.
കാരണം
പട്ടിയെ പിടിച്ച് പിടികൂടി സമൂഹത്തിൽ നിന്ന് തെരുവ് നായ, സുപ്രീം കോടതി പറഞ്ഞെന്താണ് അല്ലേ, തെരുവിൽ നായ കൊരക്കണ്ട എന്നാണ് പറഞ്ഞത് അല്ലേ?
അതെ, ആ,
നായയുടെ കൊര കേൾക്കാനായിട്ട് താല്പര്യമില്ല, അല്ലെങ്കിൽ നായയുടെ കടി കൊള്ളാനായിട്ട് സൗകര്യമില്ല.
അല്ല എന്നാണ്. അതെ
സുപ്രീം കോടതി അങ്ങനത്തെ ഒരു എന്താണ് വളരെ സ്റ്റേണായിട്ടുള്ള സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ സമൂഹം വളരെ ക്ലീനായിട്ട് അതിനനുസരിച്ച് പ്രവർത്തിച്ചോളൂ എന്നാണ് ഞാൻ പറയുന്നത്.
അതെ, ആ ഓക്കെ,
ഒന്നില്ലെങ്കിൽ പഴയ രീതിയിൽ ഇപ്പം ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ രണ്ടായിരത്തിലൊക്കെ നിലവിലുണ്ടായിരുന്നത് പോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അലഞ്ഞു നടക്കുന്ന ലൈസൻസ് ഇല്ലാത്ത തെരുവ് നായകളെ പിടിച്ച് കൊല്ലാനായിട്ടുള്ള അനുവാദം കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, ഏറ്റവും എളുപ്പവും അതാണ്. അത് ആളുകളുടെ ഏറ്റവും ഏറ്റവും അത് എളുപ്പത്തിൽ ആളുകൾക്ക് ചെയ്യാനായിട്ട് പറ്റും.
നിയമം ഉണ്ടാക്കണം, പുതിയ നിയമം വരണം. അപ്പോൾ പറ്റും
ആളുകൾക്ക് പ്രത്യേകിച്ച് ഇതിനകത്ത് എന്താണ് ഈ പഞ്ചായത്തിൻ്റെ ധനസഹായം ആവശ്യമില്ല, സർക്കാരിൻ്റെ ധനസഹായം ആവശ്യമില്ല.
ഇല്ല, അതെ മാത്രം മതി.
അവരെ ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി. ഇത്ര
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിലെ മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ നിയമത്തിൻ്റെ പതിനൊന്നാം വകുപ്പ് പ്രകാരം തെരുവ് നായകളെ കൊല്ലാൻ അനുവാദം ഉണ്ടായിരുന്നു. അതാണ് രണ്ടായിരത്തൊന്നിലെ മൃഗപ്രജനന നിയന്ത്രണത്തിൽ വിലക്കിയത്.
അതാണ് പ്രശ്നം.
അതാണ് പ- പ്രശ്നമായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര സർക്കാർ എ ബി സി ചട്ടം പുതുക്കിയപ്പോൾ വന്ധ്യംകരണത്തിലൂടെ തെരുവ് നായ്ക്കളുടെ എണ്ണം കുറയ്ക്കണമെന്നതാണ് വ്യവസ്ഥ ചെയ്യുന്നത്. അപ്പോൾ കോടതിക്ക് അതിനനുസരിച്ചേ സംസാരിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ആ, നിയമം അനുസരിച്ച് മാത്രമേ സംസാരിക്കൂ.
അതെ ശരി, കോടതിയുടെ പ്രശ്നമാണ്, കോടതിയുടെ പ്രശ്നമാണ് നിയമത്തിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് പറ്റില്ല.
അതാണ് അതിൻ്റെ ഉം, അതാണ് അതിൻ്റെ ആ നിയമത്തിൻ്റെ പ്രശ്നം മാത്രമേ പോകത്തുള്ളൂ. അതൊരു പക്ഷെ മനുഷ്യനാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
അല്ല, എന്തായാലും മനുഷ്യർ ഇക്കാര്യത്തിൽ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിനും അതേപോലെ തന്നെ കലാപത്തിനും പോലും തയ്യാറാവണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
മന്ത്രി ഉം. ഉം. അതെ അതെ, രക്തസാക്ഷികളാവാൻ തയ്യാറാണ്. കാരണം നായ്ക്കളെ കൊല്ലണം, കടിക്കുന്ന പട്ടിയുടെ മുമ്പിൽ മിണ്ടാതെ നിൽക്കുന്നതല്ല അഹിംസ എന്ന് മഹാത്മാഗാന്ധി പോലും പറഞ്ഞിട്ടുണ്ട്. അവനെ നേരിടുക, കൊല്ലുക എന്ന് പറയുന്നത് ഹിംസയല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അതാണ് നമുക്ക്
അല്ല, ഈ ഞാൻ ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. നിങ്ങൾ ഈ കോഴിയെ കൊല്ലുന്നത് കണ്ടിട്ടില്ലേ? അത് ഹിംസയല്ലേ?
കറക്റ്റ്. അതെ, സാറ് പറഞ്ഞല്ലോ അത്.
ബാക്കി അതിനുള്ള ഒന്നിലേക്കും പോകുന്നില്ല.
ആ അതെ ആ
അതുപോലെ നമ്മളെ കടിക്കാനും ഉപദ്രവിക്കാനും കോഴി നമ്മളെ കടിക്കാൻ വരുന്നില്ല, കൊത്താൻ വരുന്നില്ല, എന്നിട്ട് നമ്മളത് കൊന്നു തിന്നുന്നു.
അതെ അതെ ഓക്കെ അതെ അതെ
ഈ പട്ടികളെയും അതേപോലെ തന്നെ ഉന്മൂലനം ചെയ്യുക, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ വന്ധ്യംകരണം ചെയ്ത് ഇതിൻ്റെ വംശനാശം ഉറപ്പുവരുത്തുക, ജനങ്ങൾ രക്ഷിക്കണം, അതവരുടെ ചുമതല.
ആ ജനങ്ങളെ രക്ഷിക്കണം എന്തായാലും, കോടതിയായാലും ഭരണകൂടമായാലും. ജനങ്ങൾ കുഞ്ഞുങ്ങൾ ഇതുപോലെ മരിക്കാൻ ഈ നാട്ടിൽ ഇടയാവരുത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.